ഹായ്, എൻ്റെ പേര് മിസ്രിയ. പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ് പ്ലേസ് വരുന്നത്. എന്താ ഇപ്പം BCom July second year സ്റ്റുഡൻ്റാണ്. ഞാൻ Learnwise ജോയിൻ ചെയ്യാനുണ്ടായ റീസൺ എന്ന് വെച്ചാൽ ഞാൻ കാലിക്കറ്റിൻ്റെ അണ്ടറിൽ BBA ചെയ്തിരുന്നു. തേർഡ് ഇയറിൽ മോളെ പ്രഗ്നൻ്റ് ആയപ്പോൾ അങ്ങനെ ഡ്രോപ്പ് ഔട്ട് ചെയ്തു. അപ്പോൾ സങ്കടമൊക്കെ ഉണ്ടായിരുന്നു പഠിത്തം നിർത്തി എന്നുള്ളതിലൊക്കെ. പിന്നെ അങ്ങനെ എൻഗേജ് ആയി പോയി മക്കളൊക്കെ ആയിട്ട്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ എനിക്ക് പഠിക്കണം, ഇതിൽ കണ്ടിന്യൂ ചെയ്യണമെന്ന് കരുതി ഞാൻ ഇരിക്കുമ്പോഴാണ് കൊറോണയും ലോക്ക്ഡൗണൊക്കെ ആവുന്നത്. അങ്ങനെ നമ്മൾ 2 വർഷം ലോക്കായി പോയല്ലോ. പിന്നെ ഞാൻ ഇതേപോലെ കോളേജിൽ പഠിച്ചിരുന്ന കോളേജിൽ പോയി. അപ്പോൾ അവിടെ പറഞ്ഞു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ കഴിഞ്ഞതുകൊണ്ട് ഇനി ഇതിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പോന്നു. അപ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, ഇനി ജോയിൻ ചെയ്യാൻ പറ്റില്ലല്ലോ, 2 വർഷം പഠിച്ചു, പിന്നെ അതിൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതിൽ സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ ഇതായിരിക്കുന്ന ടൈമിലാണ് ഞാൻ പിന്നെ എങ്ങനെയെങ്കിലും ഒരു ഡിഗ്രി എടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു ഡിസ്റ്റൻസായി ചെയ്യുകയാണെങ്കിൽ ഏതായിരിക്കും നല്ലതെന്ന്. അപ്പോൾ എല്ലാവരും പറഞ്ഞത് ഡിസ്റ്റൻസായി ചെയ്യുകയാണെങ്കിൽ നമുക്ക് IGNOU ആണ് നല്ലത് പറഞ്ഞു. IGNOU യൂണിവേഴ്സിറ്റി ഇങ്ങനെ കേട്ടിട്ടുണ്ടെന്നല്ലാതെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും അറിയണ്ടായിരുന്നില്ല. പിന്നെ ഒരു ദിവസം ഇതേപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെ ജസ്റ്റ് സ്ക്രോൾ ചെയ്യുന്ന സമയത്താണ് Learnwise ആഡ് കണ്ടത്. അപ്പോൾ അതിൽ കണ്ട നമ്പറിൽ വിളിച്ച് മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു അക്കാദമിക് കൗൺസിലറെ നമ്മളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ പിറ്റേ ദിവസം തന്നെ സാറ് മെസ്സേജ് അയച്ചു. അരുൺ സാറായിരുന്നു. സാറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ടതാണ്. സാറ് കാരണമാണ് ഞാൻ Learnwise ജോയിൻ ചെയ്തതെന്ന് പറയാം. സാറിൻ്റെ സംസാരവും നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങൾ കോഴ്സിനെ കുറിച്ചാണെങ്കിലും യൂണിവേഴ്സിറ്റിനെ കുറിച്ചാണെങ്കിലും സാറ് നല്ല രീതിയിൽ പറഞ്ഞു തന്നു. പിന്നെ സാറ് തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്. ഞാൻ സാറിനോട് കുറേ ചോദിച്ചിട്ടുണ്ട്, എനിക്ക് ഇത് കൊണ്ട് പറ്റുമോ, മക്കളെയൊക്കെ വെച്ചിട്ട് ഇത് പഠിച്ചെടുക്കാൻ നല്ല പേടിയുണ്ടോ എന്നൊക്കെ ഞാൻ സാറിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു അതിനല്ലേ ഞങ്ങളും ഞങ്ങളുടെ ടീമൊക്കെ ഉള്ളത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ജോയിൻ ചെയ്തതാണ്. സാറിനോട് ചോദിച്ചാൽ അറിയാം, സാറിനോട് കുറേ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ട്, എനിക്ക് പറ്റുമോന്ന് ഉറപ്പില്ല, എന്നൊരു പേടിയുണ്ട് എന്നൊക്കെ പറഞ്ഞു. സാറ് തന്നൊരു കോൺഫിഡൻസ് ഉണ്ട്, അതിന്മേലാണ് ഞാൻ ഇതിന് ജോയിൻ ചെയ്തത് തന്നെ. പിന്നെ Learnwise ഓറിയൻറ്റേഷൻ ക്ലാസ്സസ് ആണെങ്കിലും നമുക്ക് കോളേജിൽ ഇപ്പോൾ റെഗുലറായി പോയ ടൈമിൽ ഇങ്ങനെയുള്ള ഓറിയൻറ്റേഷൻ സെഷനൊന്നും ഉണ്ടായിട്ടേ ഇല്ല. നമുക്കൊരു ക്യാമ്പസ് വൈബ് തന്നെ തന്നിട്ടുണ്ട് Learnwise തുടക്കത്തിൽ തന്നെ. പിന്നെ അതേപോലെ നമ്മുടെ മെൻറ്റേഴ്സ് ആണെങ്കിലും ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അവരിപ്പോൾ ഏത് ടൈമിലും നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും ചോദിക്കാം. ചിലപ്പോൾ ചോദിക്കണത് പൊട്ടത്തരങ്ങളായിരിക്കും, പക്ഷെ അവർ നല്ല രീതിയിൽ നമുക്ക് പറഞ്ഞു തരും. ഇത് പറ്റില്ലാന്നോ എന്താ എന്താ ഞാൻ പിന്നെ പറഞ്ഞു തരാമെന്ന് അവർ പറഞ്ഞിട്ടില്ല. അപ്പം ആ നോക്കാം പറഞ്ഞു തരാമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അവരുടെ ഭാഗത്തു നിന്നാണെങ്കിലും നല്ല സപ്പോർട്ടാണ് ഉണ്ടായിട്ടുള്ളത്. എന്താ പിന്നെ learnwise ഓരോ സെഷൻസ്, അത് എന്താ ഈ EP section ആണെങ്കിലും അതേപോലെ ഹാപ്പിനെസ് അംബാസഡർ എന്ന് പറഞ്ഞ സെക്ഷൻ ആണെങ്കിലും നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇതൊക്കെ നമുക്ക് റെഗുലറായി ഒരു കോളേജിൽ പോയി ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെയുള്ള സെഷൻസ് നമുക്ക് കിട്ടുന്നുണ്ടാവില്ല. എന്തുകൊണ്ടും നല്ലൊരു പ്ലാറ്റ്ഫോമാണ് learnwise. ലൈവ് സെഷൻസ് ആണെങ്കിലും എല്ലാം തന്നെ നല്ലതായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാനിപ്പോൾ എൻ്റെ എല്ലാവരോടും ചോദിക്കുമ്പോൾ എന്തിലാണ് ചെയ്യണത്, ഇങ്ങനെ തനിയെ പഠിക്കുകയാണോ ചോദിക്കുമ്പോഴും അല്ല, ഞാൻ learnwise എന്താ അറിയണവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട്. learnwise join ചെയ്തോളൂ, നല്ലതാണ് എന്നൊക്കെ പറയാറുണ്ട്. എനിവേ എന്താ ഞാൻ learnwise join ചെയ്ത് വളരെ ഹാപ്പിയാണ്. Thank you.